ഹിസ്ബുല്ലയെ നടുക്കിക്കൊണ്ട് ലെബനനിൽ നടന്ന വൻ പേജർ സ്ഫോടനത്തിൽ 9 പേർ മരണപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. സിറിയയിലും ജോർദാനിലും ഉൾപ്പെടെ സ്ഫോടനങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പേജർ വ്യാപകമായി ഉപയോഗിക്കുകയും ചെയ്തു. ആദ്യം പേജർ ചൂടാവുകയും തുടർന്ന് സ്ഫോടനം സംഭവിക്കുകയും ചെയ്തതായാണ് പരിക്കേറ്റവർ വെളിപ്പെടുത്തിയത്. ഇതിന്റെ പിന്നിൽ മൊസാദിന്റെ നേതൃത്വത്തിലുള്ള ഇസ്രായേൽ ഹാക്കർമാർ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് hisbullah തറപ്പിച്ചു പറയുന്നത്. പുതിയ പേജർ വാങ്ങുവാനുള്ള ഹിസ്ബുല്ലയുടെ പദ്ധതി ആരെങ്കിലും ഇസ്രായേലിന് ചോർത്തിക്കൊടുത്തതനുസരിച്ച് ഹിസ്ബുല്ലയ്ക്ക് ഡെലിവറി ചെയ്യുന്നതിന് മുമ്പ് അതിനകത്തുള്ള ലിത്തിയം ബാറ്ററിക്കകത്ത് ചെറിയ സ്ഫോടന വസ്തു സെറ്റ് ചെയ്യുകയോ അതല്ലെങ്കിൽ വളരെ ചെറിയ ചിപ്പ് രൂപത്തിലുള്ള സ്ഫോടന വസ്തു പ്രത്യേകം ഘടിപ്പിക്കുകയോ ചെയ്തിരിക്കാം എന്നാണ് ഇലക്ട്രിക്കൽ ആൻഡ് കമ്പ്യൂട്ടർ എഞ്ചിനീയറും പ്രൊഫസറുമായ ജോസഫ് ജോർനെറ്റ് പ്രതികരിച്ചത്. ഇലക്ട്രോണിക് ഡിവൈസുകളിൽ നുഴഞ്ഞു കയറി ലക്ഷ്യം നേടാൻ ഏറ്റവും വിദഗ്ധരാണ് ഇസ്രായേലർ. മൊബൈൽ ഫോണിലൂടെയും ഇമെയിലിലൂടെയുമൊക്കെ തങ്ങളുടെ ശത്രു നേതാക്കളെ വകവരുത്തുവാൻ ഇസ്രായേലികൾ അഗ്രഗണ്യന്മാരാണ്. നേർക്ക് നേരെയുള്ള യുദ്ധങ്ങളെക്കാൾ ഇങ്ങനെയുള്ള ഇലക്ട്രോണിക് യുദ്ധങ്ങളിലാണ് അവർ കൂടുതലും താല്പര്യവും വൈദഗ്ധ്യവും പ്രകടിപ്പിക്കുന്നത്. hisbullah പ്രധാനമായും സന്ദേശം അയക്കുവാൻ 3 രീതികളാണ് തുടർന്നത്. അതിൽ വേഗത്തിൽ സന്ദേശം കൈമാറുവാൻ മൊബൈൽ ഫോണിന് പകരം പേജർ ഉപയോഗിക്കുന്നു. പിന്നെ കൊറിയർ സംവിധാനവും നേരിട്ട് ആളുകളെ വിട്ടുകൊണ്ടുള്ള രീതികളുമാണ് hisbullah നിർദ്ദേശങ്ങളും ശാസനകളും പോരാളികൾക്കും വകവരുത്തിയിട്ടുണ്ടെന്ന് ചില മാധ്യമങ്ങൾ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. പേജറിനകത്ത് ചെറിയ സ്ഫോടക വസ്തു ഘടിപ്പിച്ചാണ് ഈ ഓപ്പറേഷൻ നടത്തിയതെന്ന് അമേരിക്കയോട് ഇസ്രായേൽ സൂചിപ്പിച്ചുവെന്ന് ഒരു പേര് വെളിപ്പെടുത്താൻ റിമോട്ട് ഓപ്പറേഷനുകളും ദൂരെ നിന്നും നിയന്ത്രിക്കാവുന്ന യന്ത്രത്തോക്കുകളും ഉപയോഗിച്ചുള്ള സൈബർ ആക്രമണങ്ങളിലൂടെ നേതാക്കളെ വകവരുത്തുന്നതിന് ഈ രാജ്യം മുമ്പും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. തായ്വാൻ നിർമ്മിത ഗോൾഡ് അപ്പോളോ എന്ന ബ്രാൻഡ് പേജറാണ് hisbullah വാങ്ങിയതെന്നുമാണ് റോയിറ്റർ വെളിപ്പെടുത്തിയത്. മൊബൈൽ ഫോൺ പ്രത്യേക സന്ദേശം നൽകുമ്പോൾ പ്രതികരിക്കുന്ന രീതിയിൽ അതിനെ മാറ്റിയെടുക്കുകയും ബന്ധമില്ലെന്നും തങ്ങൾക്ക് അതിനെക്കുറിച്ച് മുൻകൂട്ടി അറിവുണ്ടായിരുന്നില്ലെന്നും അമേരിക്ക വ്യക്തമാക്കി. ഈ ആക്രമത്തിന് ഇസ്രായേലിന് അർഹതപ്പെട്ട ശിക്ഷ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് hisbullah. നിലവിലുള്ള സംഘർഷം വർദ്ധിപ്പിക്കുവാൻ ഈ സംഭവം കാരണമായി തീർന്നു. അതേസമയം സ്ഥിതിഗതികൾ വിലയിരുത്തുവാനും ഹിസ്ബുല്ലയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവാൻ സാധ്യതയുള്ള ആക്രമണത്തെക്കുറിച്ച് വിലയിരുത്തുവാനുമായി ഒരു അർജന്റ് യോഗം ഇസ്രായേൽ സീനിയർ ഉദ്യോഗസ്ഥന്മാർ ടെൽ അവീവിൽ വിളിച്ചുകൂട്ടിയിട്ടുണ്ടെന്ന് ഹാരെറ്റ്സ് ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ചെയ്തു. അതേസമയം.